ദർബാർ ഹാളിൽ നിന്ന് പാളയം കടന്ന് PMGയിലേക്ക് എത്തുകയാണ്. അതിനിടെയാണ് നിയമസഭാ മന്ദിരത്തിന് മുന്നിലൂടെ അദ്ദേഹം കടന്നുപോയത്. തൻ്റെ കർമ്മ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമായിരുന്നു. കാര്യമാത്ര പ്രസക്തമായ പ്രസംഗങ്ങൾ, നർമ്മയുക്തി കലർന്ന പ്രസംഗങ്ങൾ, അതെല്ലാം അദ്ദേഹം സഭയിൽ നടത്തിയത് ഓരോന്നോരോന്നായി ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഓർമ്മയിലേക്ക് വരികയാണ്. ആദ്യ പ്രസംഗത്തിൽ തന്നെ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ, ചില ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചതും പിന്നീട് പല ഘട്ടങ്ങളിലും ട്രഷറി ബെഞ്ചിനെയൊക്കെ അദ്ദേഹം ഏത് തരത്തിലേക്കാണ് പ്രതിസന്ധിയിലാക്കിയത് എന്നൊക്കെയുള്ളത് സഭാ രേഖകളിൽ ഇപ്പോഴും എപ്പോഴും ഭദ്രമായി തന്നെ ഉണ്ടാകും. 2019 വരെ അദ്ദേഹം നിയമസഭയിൽ തുടരുകയും ചെയ്തു. അദ്ദേഹത്തിന് തലസ്ഥാന നഗരി വിട ചൊല്ലുകയാണ്. ഇനിയിപ്പോൾ PMGയിലേക്കാണ് വിലാപയാത്ര എത്തുന്നത്. PMG കഴിഞ്ഞ് പ്ലാമൂടിലേക്ക് PMGയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹാഷ്മി താജ് ഇബ്രാഹിം. ഹാഷ്മി, PMGയിലേക്ക് വിലാപയാത്ര എത്തിയെന്ന് തോന്നുന്നു.
ഉറപ്പായും അനുജ, നൂറുകണക്കിന് പ്രവർത്തകരുടെ, നൂറുകണക്കിന് അനുഭാവികളുടെ, നൂറുകണക്കിന് ആരാധകരുടെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി ഇതാ VS Achuthanandan PMGയിലേക്ക് എത്തിയിരിക്കുന്നു. പാളയത്ത് നിന്ന് നിയമസഭയ്ക്ക് മുന്നിലൂടെ ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന നിയമസഭയ്ക്ക് മുന്നിലൂടെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് സമരോർമ്മകൾ, ഒരുപാട് സമരേതിഹാസങ്ങൾ നിൽക്കുന്ന ആ ഓർമ്മകളിലൂടെ അതാ ഇപ്പോൾ PMGക്ക് മുന്നിലേക്ക് വരികയാണ്. VS കൊണ്ടുള്ള വിലാപയാത്ര. വിലാപയാത്ര ഇങ്ങനെ പതിയെയാണ് അനുജ, വളരെ പതിയെ പതിയാണ് അതിങ്ങനെ മുന്നോട്ടേക്ക് നീങ്ങുന്നത്. ഇവിടെ നിൽക്കുന്നവർ ഓരോരോ അനുഭവങ്ങൾ, VSുമായി ബന്ധപ്പെട്ട VS ഓർമ്മകൾ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. അത് വൈകാരികമാണ്, അങ്ങേയറ്റം അത് വൈകാരികമാണ്. ഉറപ്പായും സമരകേരളം അനാഥമായി എന്ന് പറഞ്ഞവരെ കണ്ടു, സമരകേരളം അനാഥമായി എന്ന് കരഞ്ഞവരെ കണ്ടു, സമരകേരളം അനാഥമായി നെടുവീർപ്പിടുന്നവരെ കണ്ടു. അക്ഷരാർത്ഥത്തിൽ ഒരു അനാഥത്വം, ഒരു ശൂന്യത ഈ സമരകേരളം അനുഭവിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കാര്യം ഇക്കണ്ട സമരമുന്നണികളിലൊക്കെ നൂറുകണക്കിന് സമരമുന്നണികളിലൊക്കെ ഒരു മുന്നണി പോരാളി പോലെ എവിടെ ഒരു മനുഷ്യൻ വേദന അനുഭവിക്കുന്നുണ്ടോ, അനീതി അനുഭവിക്കുന്നുണ്ടോ, അങ്ങോട്ടേക്കൊക്കെ ഓടിയെത്തുന്ന, മുണ്ടിന്റെ കൊന്തലം ആടിക്കുത്തി ഓടിയെത്തുന്ന ഒരു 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 ധീര പോരാളിയായിരുന്നു VSന് ഇതുവരെ. അവരൊക്കെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം അവിടെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. ഉറപ്പായും VSന് തുല്യൻ VS മാത്രമാണെന്നതുകൊണ്ട് തന്നെ നികത്താനാവാത്ത നഷ്ടമാണ്. നമ്മൾ സാധാരണഗതിയിൽ വിയോഗങ്ങൾ ഉണ്ടാകുമ്പോൾ നികത്താനാവാത്ത നഷ്ടം എന്ന് ആലങ്കാരികമായി പറയേണ്ടത് അങ്ങനെയല്ല അനുജ, ഇത് ആലങ്കാരികമായി പറയുന്നതല്ല. VS എന്ന് പറയുന്ന ആ വിടവ് നികത്തപ്പെടാനേ പോകുന്നില്ല. ദാ ഇവിടെ PMGയിൽ അവിടെ കയ്യിൽ ഒരുപിടി രക്തപുഷ്പങ്ങൾ പിടിച്ചുകൊണ്ട് നൂറുകണക്കിനായ ആളുകൾ അവിടെ നിൽക്കുകയാണ്, അവിടെ കാത്തു നിൽക്കുകയാണ്. VSന് അഭിവാദ്യം അർപ്പിച്ച് നിൽക്കുകയാണ്, VSന് ഒരു നോക്ക് കാണാൻ നിൽക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, ഈ വാഹനത്തിന്റെ ഒരു ഭാഗം ഇളക്കി മാറ്റിക്കൊണ്ട് നേർക്കുനേർ ആളുകൾക്ക് അഭിവാദ്യം അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ വലിയ സൗകര്യമായി എന്ന് വേണം പറയാൻ. ദാ ഇവിടെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട്, ഹൃദയത്തിൽ നിന്നുള്ള, ഹൃദയാഴങ്ങളിൽ നിന്നുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ദാ VSനെ കാത്ത് ദാ ഇവിടെ നിൽക്കുന്ന നോക്കൂ, ദാ ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
കണ്ണേ കരളെ VS എന്ന മുദ്രാവാക്യമാണ് പ്രധാനമായും മുഴങ്ങുന്നത്. ഞങ്ങളുടെ കണ്ണാണ്, ഞങ്ങളുടെ കരളാണ് VS. അതിക്കുറി
കണ്ണേ കരളേ VS, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല ഇല്ല മരിക്കണ്ട.
ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, ഇത് തന്നെയാണ് ആര് പറഞ്ഞു മരിച്ചെന്ന് എന്ന് ചോദിക്കുന്നത്. ഉറപ്പായും അത് മരിച്ചിട്ടില്ലെന്നും VSന്റെ ഓർമ്മകൾ, VS ഓർമ്മകൾ ഞങ്ങളുള്ള കാലത്തോളം, ഞങ്ങളുടെ രാഷ്ട്രീയമുള്ള കാലത്തോളം, ഞങ്ങളുടെ പാർട്ടിയുള്ള കാലത്തോളം ഈ നാട്ടിലുണ്ട് എന്ന ഉറപ്പ് ആ വിലാപയാത്രയ്ക്കോട് തടിച്ചുകൂടി നിൽക്കുന്ന, ഒരുപക്ഷെ പൂഴി വാരയിട്ടാൽ താഴെ വീഴാത്ത വണ്ണം ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്ന നൂറുകണക്കിനായ VSനെ
ഇപ്പോൾ PMG കടന്ന് പ്ലാമൂടിലേക്ക് പ്രവേശിക്കുകയാണ്. R Arunraj കൂടിയുണ്ട്. അരുൺരാജ്, അങ്ങനെ മുദ്രാവാക്യം മുഴക്കി വിപ്ലവാഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് VSനെ യാത്രയാക്കുകയാണ് പ്രിയപ്പെട്ടവർ. നമുക്കവിടെ നേരത്തെ പറഞ്ഞതുപോലെ പല തലമുറകളിൽപ്പെട്ട ആളുകളെ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ ഒട്ടേറെ ചെറുപ്പക്കാരെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ഇവരൊക്കെ ആദ്യമായിട്ടായിരിക്കാം VS അച്യുതാനന്ദനെ കാണുന്നത്. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ വന്ന് മുദ്രാവാക്യം മുഴക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തു. അത് ഇന്നലെയും കണ്ട കാഴ്ചയാണ്, ഇന്നുമൊക്കെ അത് തുടരുന്നുണ്ടായിരുന്നു. ഇനി അടുത്ത പോയിന്റ് അലക്സ് റാം മുഹമ്മദ്, അടുത്ത പോയിന്റ് പ്ലാമൂടാണ് അല്ലേ? പ്ലാമൂടിലേക്ക് വിലാപയാത്ര എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അനുജ, തീർച്ചയായും ഇതാ PMG കഴിയുന്നു. PMG കഴിഞ്ഞ അടുത്തതാ പ്ലാമൂടിലേക്കാണ് പോകുന്നത്. PMGയിൽ എത്തുമ്പോൾ തന്നെയുള്ള ഈ ജനസഞ്ചയം ഒന്ന് നോക്കണം അനുജ. അത് നോക്കൂ, ആളുകൾ, സ്ത്രീകൾ, വനിതകൾ, അവർക്കറിയാം അവരുടെ കാവലാൾ ആരാണ്, അവരുടെ സംരക്ഷകൻ ആരാണ്. ഒരു വിഷയവുമായി VSനടുത്തേക്ക് ചെന്നാൽ അത് സ്ത്രീകളുടെ വിഷയമാണെങ്കിൽ, സ്ത്രീകളുടെ സുരക്ഷ സംബന്ധിച്ച പ്രശ്നമാണെങ്കിൽ, കുട്ടികളുടെ പ്രശ്നമാണെങ്കിൽ അതിൽ VS ഇടപെട്ടിരിക്കും എന്ന അവരുടെ ഉത്തമ ബോധ്യമാണ്, എന്ന അവരുടെ ആത്മവിശ്വാസമാണ് ആ ദ്വയാക്ഷരിയുടെ അർത്ഥം. അതാണ് ഈ തങ്ങി നിറഞ്ഞു നിൽക്കുന്ന സ്ത്രീകൾ, സ്ത്രീജനങ്ങൾ, കുട്ടികളൊക്കെ ഈ തിങ്ങി നിറഞ്ഞു നിന്ന് ഈ മുദ്രാവാക്യം ഉയർത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം പോലും അതാണ്. അവർക്ക് അത്ര കണ്ട് സ്നേഹമാണ് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനോട്. ആ നേതാവിനെ യാത്രയാക്കാൻ, അന്തിമോപചാരം അർപ്പിക്കാൻ, അന്ത്യാഭിവാദനം നേരാൻ ഒരുപിടി രക്തപുഷ്പങ്ങളുമായി ഇതാ PMGയിൽ കാത്തു നിൽക്കുന്ന ജനങ്ങളെ കാണുന്നു. അതിലധികം പങ്കും സ്ത്രീകളാണെന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട് അനുജ. അനുജ, ഈ VSന്റെ പോരാട്ട ചരിത്രം നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ VS ഒരു വെറും വിപ്ലവകാരിയല്ല. VS ഒരു വിപ്ലവകാരിയാകാൻ ജനിച്ചൊരു വിപ്ലവകാരിയാണ്. വിപ്ലവകാരികളുടെ വിപ്ലവകാരി, പോരാളികളുടെ പോരാളി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം VS തന്റെ 80-ാമത്തെ വയസ്സിലും 85-ാമത്തെ വയസ്സിലും നടന്നു കയറാത്ത മലകൾ, ഭൂപ്രശ്നം ഉന്നയിച്ച് കയ്യേറ്റം ഉന്നയിച്ച് അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനൊക്കെ വേണ്ടി VS നടന്നു കയറാത്ത മലകളുണ്ടോ കേരളത്തിൽ എന്നുള്ളത് ചോദിക്കണം. അത് ഇന്നത്തെ പല രാഷ്ട്രീയ നേതാക്കൾക്കും അതൊരു പക്ഷേ മാതൃകയാകും. മുണ്ടിന്റെ തുമ്പൊന്ന് മാടിക്കുത്തി VS അങ്ങനെ മലയ്ക്ക് മുകളിലേക്ക്, മലകളുടെ മുകളിലേക്ക് കയറി തന്റെ നിലപാട് പ്രഖ്യാപിക്കുന്നത് കേരളം കണ്ട് കോരിത്തരിച്ചിട്ടുണ്ട് പല ഘട്ടങ്ങളിൽ. അത് മൂന്നാറാകട്ടെ, ജീരകപ്പാറയിലാകട്ടെ, അങ്ങനെ എത്രയെത്ര കാഴ്ചകൾ കണ്ടിട്ടുണ്ട് ഈ രാഷ്ട്രീയ കേരളം. ആ രാഷ്ട്രീയ കേരളത്തിന്, ആ രാഷ്ട്രീയ സമര കേരളത്തിന് തങ്ങളുടെ സമര നായകനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ വേദന, ആ വിലാപം ഇത് ആളുകൾ അവരുടെ വാക്കുകളിൽ, അവരുടെ മുദ്രാവാക്യങ്ങളിൽ ഉയർത്തുന്നതാണ് കാണുന്നത്.